നമസ്കാരം. ഇന്ത്യയിൽ നുഴഞ്ഞു കയറി കാർഗിൽ യുദ്ധം നടത്തി ഇന്ത്യയെ തകർക്കാൻ നോക്കിയ പാകിസ്ഥാന് ഇപ്പോൾ കുറ്റബോധമുണ്ടായിരിക്കുന്നു. സ്വന്തം രാജ്യത്തെ തള്ളിപ്പറഞ്ഞ് ഇന്ത്യയായിരുന്നു ശരി എന്ന് പറഞ്ഞിരിക്കുകയാണ് മുൻ പ്രധാനമന്ത്രി. തിരിച്ചടിച്ച പാകിസ്ഥാന്റെ നെഞ്ചിൻകൂട് തകർത്തതിനെ കുറിച്ച് സങ്കടം പറയുകയാണ് അന്നത്തെ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫ്. ഇന്ത്യയും ശത്രുരാജ്യമായ പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ഉടമ്പടിയായിരുന്നു ലാഹോർ കരാർ. 1999 ഫെബ്രുവരി 21-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫും ചേർന്ന് ലാഹോർ കരാറിൽ ഒപ്പുവെച്ചു. യുദ്ധമില്ലാതെ സമാധാനപരമായി അതിർത്തി സംരക്ഷിക്കാൻ വാജ്പേയി സർക്കാർ അന്ന് പ്രഖ്യാപിച്ച നയമായിരുന്നു ലാഹോർ കരാർ. എന്നാൽ കരാർ ഒപ്പുവെച്ച മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാൻ തന്റെ തനി നിറം പുറത്തെടുത്തു. നിയമം ലംഘിച്ചുകൊണ്ട് തീവ്രവാദികളെ മുൻനിർത്തി കാർഗിൽ യുദ്ധം നടത്താൻ ആഹ്വാനം നടത്തി. വീരമൃത്യു വരിച്ച ജവാന്മാരുടെ എണ്ണം പോലും നോക്കാതെ ഇന്ത്യ തിരിച്ചടിച്ചു. പാകിസ്ഥാൻ ഭയന്ന് വിറച്ച സംഭവത്തെക്കുറിച്ച് ഒന്നും വേണ്ടായിരുന്നു എന്ന് പറയുകയാണ് അന്നത്തെ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫ്. ലാഹോർ കരാർ ലംഘിച്ചത് ഞങ്ങളുടെ തെറ്റായിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് പാക് മുൻ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫ്. അത് ഞങ്ങളുടെ തെറ്റായിരുന്നുവെന്നാണ് കരാർ ലംഘനം പരാമർശിച്ച് ഷെരീഫ് പറഞ്ഞത്. കാർഗിൽ യുദ്ധത്തിന് വഴിതെളിച്ച ജനറൽ പർവേസ് മുഷറഫിന്റെ നീക്കത്തെ പരോക്ഷമായി സൂചിപ്പിക്കുകയായിരുന്നു നവാസ്. ഷെരീഫിന്റെ വെളിപ്പെടുത്തൽ പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു. 1998 മെയ് 28-ന് 5 ആണവ പരീക്ഷണങ്ങളാണ് പാകിസ്ഥാൻ നടത്തിയത്. ഇതിനു പിന്നാലെ വാജ്പേയി സാഹിബ് വന്ന് ഞങ്ങളുമായി ഒരു കരാർ ഉണ്ടാക്കി. പക്ഷേ ഞങ്ങൾ ആ കരാർ ലംഘിച്ചു. അത് ഞങ്ങളുടെ തെറ്റായിരുന്നു എന്ന് നവാസ് ഷെരീഫ് തന്നെ പറയുന്നു. മാത്രമല്ല, ഇമ്രാൻഖാന് അധികാരത്തിലെത്താൻ വേണ്ടി പാകിസ്ഥാൻ സ്പൈ ഏജൻസി കെട്ടിച്ചമച്ചതാണ് തനിക്കെതിരെ അന്ന് ഉണ്ടാക്കിയ കേസെന്നും അദ്ദേഹം പറയുന്നു. സ്വന്തം രാജ്യത്തെക്കുറിച്ച് ശക്തമായ പ്രതികരണം നടത്തുകയാണ് ഷെരീഫ്. ഇന്ത്യയായിരുന്നു ശരിയെന്ന് ഉറപ്പിച്ച് അടിവരയിട്ട് അദ്ദേഹം പറയുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ഉടമ്പടിയായിരുന്നു 1999 ഫെബ്രുവരി 21-ന് ഒപ്പുവെച്ച ലാഹോർ കരാർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഹ്വാനം ചെയ്യുന്നതായിരുന്നു ഈ കരാർ. എന്നാൽ കരാർ ഒപ്പുവെച്ച മാസങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ നടത്തിയ നുഴഞ്ഞുകയറ്റമാണ് കാർഗിൽ യുദ്ധത്തിലേക്ക് നയിച്ചത്. ആണവ പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ 5 ബില്യൺ US dollar വാഗ്ദാനം ചെയ്തുവെന്നും നവാസ് ഷെരീഫ് വെളിപ്പെടുത്തുകയാണ്. പക്ഷേ താനത് നിഷേധിച്ചു. ആ സമയം ഇമ്രാൻഖാനായിരുന്നു തന്റെ സ്ഥാനത്തെങ്കിൽ ആ ഓഫർ സ്വീകരിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇമ്രാൻഖാന് അധികാരത്തിലെത്താൻ പാകിസ്ഥാൻ സ്പൈ ഏജൻസി കെട്ടിച്ചമച്ചതാണ് തനിക്കെതിരായ കേസെന്നും നവാസ് ഷെരീഫ് പറഞ്ഞു. 2017-ൽ അന്നത്തെ പാകിസ്ഥാൻ ചീഫ് ജസ്റ്റിസ് സാഖിബ് നിസാർ തെറ്റായ കേസിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ പുറത്താക്കിയതിനെ കുറിച്ചും അദ്ദേഹം പറയുകയായി. ഇമ്രാൻഖാനെ അധികാരത്തിലേറ്റാൻ തനിക്കെതിരായി കെട്ടിച്ചമച്ച കേസാണ് എല്ലാമെന്നും പറയുന്നു. തനിക്കെതിരായ എല്ലാ കേസുകളും തെറ്റാണെന്നും പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് സ്ഥാപക നേതാവ് ഇമ്രാൻഖാനെതിരെയുള്ള കേസുകൾ സത്യമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. 2017-ൽ തന്റെ സർക്കാരിനെ താഴെയിറക്കി ഇമ്രാൻഖാനെ അധികാരത്തിലെത്തിക്കാൻ മുൻ SIA മേധാവി ജനറൽ സാഹിറുൽ ഇസ്ലാമിന് പങ്കുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. തന്നെ ISI ഇല്ലാതാക്കിയെന്ന കാര്യം നിഷേധിക്കാൻ കഴിയുമോ എന്നും ഇമ്രാൻഖാനോട് അദ്ദേഹം ചോദിക്കുന്നു.